അയ്യോ, എൻ്റെ അടുത്ത് വേണ്ട.
ഏ നിർത്ത, എടി നിർത്തടി.
അയ്യോ, എനിക്ക് പേടിയാ.
നീ കിച്ചാമണി, നമ്മുടെ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഉം. നല്ല.
ഇഷ്ടപ്പെട്ടോ?
ആ
വണ്ടിയോടുള്ള വണ്ടി ഓടിക്കണം, വലിയ വണ്ടി ഓടിക്കണം എന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ടോ?
ആ
അപ്പോൾ നമുക്ക് കിച്ചാമണി കഴിഞ്ഞ എപ്പിസോഡിൽ കിച്ചാമണിനെ കുഞ്ഞു വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അത് വെച്ച് ഓടിക്കാൻ അവൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ്ങും ബ്രേക്കും ആക്സിലേറ്റർ എന്താണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടിയില്ലേ?
ആ
ഇനി നമുക്ക് കുറച്ചൊരു വലിയ വണ്ടി ഓടിച്ചാലോ?
ആ
അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ ട്രക്ക് കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ മോൺസ്റ്റർ ട്രക്ക് ഒന്ന് ഓണാക്കാൻ പോവുകയാണ്. എൻ്റെ ബാറ്ററി എന്ത് കിച്ചാമണി? എൻ്റെ ബാറ്ററി, ആ ഇതാണ് എൻ്റെ രണ്ട് ബാറ്ററി.
അത്
ഇത്രയും വലിയ ബാറ്ററി ആണോ. അതായത് കിച്ചാമണി കഴിഞ്ഞ ദിവസം ഓടിക്കാൻ പഠിച്ച കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തത് കാണുവാണെങ്കിൽ ഒരു ഐഡിയ കിട്ടും. ഇത്രയും വലിയ ബാറ്ററിയാണ് അതിനകത്ത് ഇടുന്നത്. കിച്ചാമണി, ആ വണ്ടി ഒന്ന് നമുക്കൊന്ന് ഓണാക്കാന്നാ?
ആ
എന്നാൽ അതങ്ങ് എടുത്ത് വെച്ചോ. നല്ല പത്ത് കിലോ ഉണ്ട് കേട്ടോ വണ്ടിയുടെ വെയിറ്റ്. ഈ വണ്ടിയുടെ വലിപ്പം ആ വണ്ടിയുടെ വലിപ്പം ആ ബോഡിയും കൂടെ ഒന്ന് എടുത്ത് വെച്ച് കിച്ചാമണി എൻ്റെ മുകളിലേക്ക്.
ഇതാണോ?
ആ അതാ എൻ്റെ ബോഡി. ബോഡി കൂടെ വന്നാലേ നിങ്ങൾക്ക് ആ ഷേപ്പ് മനസ്സിലാവുള്ളൂ. ആ ഞെക്കണ്ട, അതിൻ്റെ ഷോക്കൊക്കെ അത്ര ഫ്ലെക്സിബിൾ. ആ വണ്ടിയിൽ ഞെക്കിക്ക് കിച്ചാമണി ആണോ? അതിൻ്റെ ഷോക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടോ? അത്ര ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ആറ് ഇഞ്ചാണ് അതിൻ്റെ ഷോക്ക് ട്രാവൽ ചെയ്യണത്. അപ്പോൾ അതിന് രണ്ട് ഗിയർ ഉണ്ട്. അറുപത് കിലോമീറ്റർ പ്ലസ് സ്പീഡിൽ പോവും. അത് ഇടിച്ച് കഴിഞ്ഞാൽ ശരിക്കും വണ്ടി ഇടിക്കുന്ന പോലെ തന്നെ നല്ല പരിക്കും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ കിച്ചാമണി.
ഉം.
അപ്പോൾ ഞാൻ ആ വണ്ടി ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വണ്ടി ഒന്ന് എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഫസ്റ്റിൽ നമ്മുടെ ടോയ് കാർ കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ആദ്യമേ റിമോട്ടാണ് കേട്ടോ ഓണാക്കി വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിമോട്ട് ഇതേ ഓണാക്കി. അപ്പോൾ ഈ വണ്ടിക്കകത്ത് ഒരു ബാറ്ററി ആയിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, ഒരു ബാറ്ററി മതി. ഈ മോൺസ്റ്റർ ട്രക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ആറായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ അല്ല ഏഴായിരത്തി അറുന്നൂറ് എം എച്ചിൻ്റെ രണ്ട് ബാറ്ററി വേണം. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ് അത്. അപ്പോൾ ഇത് ഞാൻ ഈ രണ്ട് സൈഡിലെ ട്രെയിൽ ബാറ്ററി ഇട്ടു. ഈ സൈ വണ്ടിയുടെ സൈഡിലാട്ടോ നമ്മൾ ബാറ്ററിയുടെ ട്രേ വരുന്നത്. ഒന്ന് ഓണാക്കി നോക്കട്ടെ, ഓണാവുമായിരിക്കുമല്ലേ? ഒരനക്കമില്ലല്ലോ. ആ അയ്യോ, ഞാനൊന്ന് പെട്ടെന്ന് ഞെട്ടിട്ടോ. കിച്ചാമണിക്ക് പറഞ്ഞു കൊടുക്കണ സമയത്ത് എനിക്കിത് ഞാൻ ചിന്തിച്ചില്ല. ബാറ്ററി ഇട്ടതല്ലേ ഉള്ളൂ, ബാറ്ററി കണക്ട് ചെയ്തില്ലല്ലോ. ഞാൻ ഓർത്ത് ദൈവം ഇത്രയും വിലയുള്ള വണ്ടി ഇനി സ്റ്റാർട്ടായില്ലേ. അപ്പം ബാറ്ററി നമ്മളിത് കണക്ട് ചെയ്തു. ഇനി ഒന്ന് ഓണാക്കി നോക്കട്ടെ. ഓ, ഒരു കുറച്ച് നേരത്തെ ഞാൻ ടെൻസ് ടെൻഷൻ അടിച്ചു പോയി കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിക്ക് രണ്ട് ഗിയർ ഉണ്ട്, ഡിഫറൻഷ്യൽ ലോക്ക് ഉണ്ട്, ഫ്രണ്ട് ബാക്ക് ഡിഫറൻഷ്യൽ ലോക്ക് ഉണ്ട്. ആ മോട്ടർ ഓണാകുന്ന ശബ്ദം തന്നെ നോക്കി. ഓ, വണ്ടി ഓണായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ ഓടിക്കണമെങ്കിൽ ഇച്ചിരി അധികം സ്ഥലം വേണം കേട്ടോ. കാരണം അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടിയാണ്. ക്രോളറും കൂടെയാണ്. നമുക്ക് കല്ലിൻ്റെ മലയക്കടയൊക്കെ മേൽക്കട ക്രോൾ ചെയ്ത് കയറാം. അപ്പോൾ ഇതിൻ്റെ ബോഡി ഒന്ന് ക്ലോസ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ വീട്ടിൽ കുഞ്ഞിപ്പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ ബഹളമായിരിക്കും വണ്ടി മേടിച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിള്ളേരുടെ അപ്പന്മാർ വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ളവർ ആ പേരും പറഞ്ഞൊരു വണ്ടി മേടിച്ച് വീട്ടിൽ വെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇവനെ കൊണ്ട് നേരെ ഔട്ട്ഡോർ പോവാം.
അപ്പോൾ ഇവിടെ തന്നെ ഡിഫറൻഷ്യൽ ലോക്കൊക്കെ ആവശ്യം വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കിയൊക്കെ നമുക്കൊന്ന് ഓണാക്കി കൂളായിട്ട് കയറി പോകുന്നുണ്ടോ. ഏ അവനെക്കാളും വലിയ ഹൈറ്റുള്ളൊരു സ്റ്റെപ്പാണ് കേട്ടോ. എന്ത് കൂളായിട്ട് അവൻ ഇറങ്ങണമെന്ന് നോക്കി. ടയറൊക്കെ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആട്ടോ അവൻ്റെ ടയർ. ഈ ഹമ്പ് കയറുമോ കിച്ചാമണി?
കേറും.
കയറുമോ?
ഉം.
ഉറപ്പാണോ?
കേറും.
ഇപ്പോൾ ഡിഫറൻഷ്യൽ ലോക്ക് ഓൺ ആക്കണം. വണ്ടി തെന്നി മാറി പോകുന്നു. ആ ലോക്ക് ഓൺ ആയപ്പോൾ പിടിച്ചാൽ കയറിയതുണ്ടോ, സെൻറ്റർ ഇടിച്ച് നിൽക്കുവാണല്ലോ. അപ്പോൾ ഇച്ചിരി മൊമെൻറ്റത്തിൽ കയറാം നമുക്ക്. സ്റ്റെപ്പേക്കടെ ഒന്ന് ഇറക്കാൻ പോവാണ് കേട്ടോ. പ്രോ സ്മൂത്തായിട്ട് ഇറങ്ങുമോ? അതേ വണ്ടി എല്ലാം കൂടെ താഴോട്ട് പോവോ? കിച്ചാമണി വണ്ടി സ്റ്റെപ്പേടെ ഇറക്കണോ?
ഏ ആ ഇറക്ക.
താഴോട്ട് മറിഞ്ഞു പോവോ?
ഇല്ല,
വണ്ടി ഡാമേജ് ആവോ?
ഇല്ലായിരിക്കും.
അയ്യോ, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുണ്ട്, വലിയ കുഴപ്പം തോന്നുന്നില്ല. എൻ്റെ ഷോക്ക് താന്ന് ഫുള്ള് നിലത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ചെരിച്ചിറക്കാം ഞാനേ. ആ ചെരിച്ചിറക്കുമ്പോഴത്തേക്കും നമ്മളെ ഷോക്ക് സെൻറ്റർ ഇടിക്കുന്നില്ല കേട്ടോ. ഞാൻ ചെരിച്ചിറക്കുന്നതാണേ. നേരെ ഇറക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് പോയി കണ്ടവാൻ ഇടിക്കുന്നുണ്ട്. എന്ത് കൂളായിട്ട് ഇറങ്ങിയേക്കണം നോക്കിയ സാധനം. എട്ടുകാലി പോകുന്ന പോലെ ഉണ്ടല്ലേ കിച്ചാമണി.
ഉം.
അപ്പോൾ മറ്റേ വണ്ടി പോലെയല്ല ഇത്, വണ്ടിയുടെ വലിപ്പം കൂടി ആക്സിലേറ്റർ പതിയെ കൊടുക്കണം കേട്ടോ.
ഉം.
ആ ഒന്ന് ഓടിച്ച് മുറ്റത്തോട്ടൊന്ന് ഓടിച്ച് റോട്ടിലോട്ട് ഇപ്പോൾ വിടണ്ട കേട്ടോ, വണ്ടികളൊക്കെ വരുന്നതാണേ.
ഉം.
കിച്ചാമണി ഭയങ്കര ഗൗരവത്തിൽ ഭയങ്കര കാര്യമായിട്ടാട്ടോ വണ്ടി ഓടിക്കുന്നേ.
ഉം.
പോട്ടെ പോട്ടെ, അതിലൊരു റൗണ്ട് കറങ്ങിയിട്ട് ഇങ്ങോട്ട് വാ.
ആ
അപ്പോൾ ഇവൻ ഇതിപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ്, അതായത് മലയൊക്കെ കയറാനുള്ള പാറക്കല്ലിൻ്റെയൊക്കെ മുകളിൽ കൂടെ വലിഞ്ഞു കയറാനുള്ള ഫസ്റ്റ് ക്രോളിംഗ് ഗിയറിലാണ് ഇപ്പോൾ കിടക്കണേ. ഇതിനകത്ത് ഇനി സെക്കൻഡ് ഗിയറും കൂടെ ഉണ്ട്. അപ്പോൾ സെക്കൻഡിലേക്ക് ഇട്ടിപ്പോൾ കിച്ചാമണിക്ക് കൊടുക്കാറായിട്ടില്ല. കിച്ചാമണി ഇപ്പോൾ ഓടിച്ച് പഠിക്കുന്നുള്ളൂ കേട്ടോ. നിനക്ക് ചുറ്റുമൊന്നും കൊണ്ടോക്കെ,
ഇല്ല, എനിക്ക് പേടിയാ.
നീ പേടിക്കണെന്തിനാ? നിന്റെ ചുറ്റുമൊന്നും കൊണ്ടോവാൻ മേത്തോളാണല്ലേ സ്റ്റിയറിംഗ് ഉള്ളേ, വണ്ടി തിരിക്കണം.
അതാ എന്റെ വേത്ത് വന്ന് മുട്ടും.
നീ മാറല്ലേ, നീ അവിടെ തന്നെ നിൽക്ക്. നിന്റെ ചുറ്റും വണ്ടി വട്ടത്തിൽ കറക്കി അങ്ങ് പോട്ടെ, കറങ്ങട്ടെ.
അയ്യോ
എടി സ്റ്റിയറിങ് എങ്ങോട്ടാ നോക്കിയിട്ട് തിരിക്ക്.
നിക്കേ.
ആ അത് തന്നെ ഓടിച്ച് പഠിക്കും. ഇപ്പോൾ ആദ്യമായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി സുഖമായിട്ട് കൈക്കാണെങ്കിൽ വരും, ഒരു ഐഡിയ കിട്ടും അങ്ങോട്ട് സ്റ്റിയറിങ് തിരിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ. ആ ഇനി നേരെ വണ്ടി ഷെഡിന് അങ്ങോട്ട് പോട്ടെ പോട്ടെ, ചേട്ടാ സ്പീഡ് പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആക്സിലേറ്റർ പയ്യെ കൊടുക്കുക, വണ്ടി തെറിക്കുന്ന കണ്ടോ? അപ്പോൾ വണ്ടിക്കകത്തിരിക്കുന്ന ആൾക്കാർക്കൊന്നും സുഖം ഉണ്ടാവത്തില്ലല്ലോ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പതിയെ കൊടുക്കുക. സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തുരുതുരാന്നിരിക്കാണ്ട് പയ്യെ ഒന്ന് തിരിച്ച് മനസ്സിലാക്കട്ടോ.
ഉം.
അവൻ്റെ വരവ് നോക്കി. നീ ആക്സിലേറ്റർ കോൺസ്റ്റൻ്റ് ആയിട്ട് കൊടുത്തേ, ഇങ്ങനെ കൊടുത്തു നിർത്തി കൊടുത്തു നിർത്തി അല്ലാണ്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് പോട്ടെ. നമ്മൾ വണ്ടി അങ്ങനെയല്ല റോട്ടിൽ ഓടുന്നത്, കോൺസ്റ്റൻ്റ് ആയിട്ട് ഓടുമല്ലേ. അഞ്ഞ് നിനക്ക് ചുറ്റും വന്ന് തിരിച്ച്
എനിക്ക് പേടിയാ.
എന്നാന്ന് നീ എന്തിനാ പേടിക്കണേ?
എനിക്ക് പേടിയാന്ന്. എന്റെ മേത്തൊന്നും.
നീയല്ലേ ഓടിക്കണേ, ബ്രേക്ക് നിൻ്റെ കയ്യിലായിരിക്കണേ, പിന്നെ എന്തിനാ നീ പേടിക്കണേ? തിരിയട്ടെ തിരിയട്ടെ. എടി നീ ഓടല്ലേ, നീ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഞാൻ റോട്ടിലുള്ള ആൾക്കാരെല്ലാം ഓടേണ്ടി വരില്ലേ? വണ്ടി ഓടിക്കണ നീ, ബ്രേക്ക് നിൻ്റെ കയ്യിൽ, ആക്സിലേറ്റർ നിൻ്റെ കയ്യിൽ, സ്റ്റിയറിങ് നിൻ്റെ കയ്യിൽ, പിന്നെ എന്തിനാ നീ പേടിക്കണേ?
ഉം. അതെ അതെ.
അതേ എന്നോ. ഇനി വണ്ടി അടുത്തേക്ക് വരുമ്പോൾ പേടിച്ച് ഓടരുത് കേട്ടോ, കൺട്രോൾ നിൻ്റെ കയ്യിലല്ലേ.
ഉം.
ആ നീ അതുപോലെ തന്നെ വന്ന് അതേ സ്പീഡിൽ തന്നെ വന്ന് നിൻ്റെ ചുറ്റും വന്ന് തിരിച്ചുകൊണ്ട് പോട്ടെ കേട്ടോ.
ഉം ഉം.
ആ നീ ഓടരുത്, നീ അനങ്ങരുത്. ആ എന്തിനാ വണ്ടി നിർത്തിയ? വണ്ടി നിർത്താണ്ട് തിരിച്ചങ്ങ് പോട്ടെ. അപ്പോൾ കിച്ചാമണി അങ്ങനെ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. ഈ വണ്ടി ഇന്ന് ടെസ്റ്റ് പാസ്സായിട്ട് വേണം നമുക്ക് ദേ എവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ കിച്ചാമണിക്കൊന്ന് ഓടിക്കാനായിട്ട്. ഇപ്പം എങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
വണ്ടി ഓടിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ആകുന്നുണ്ടോ?
ആ. ഉം ഉം.
ഏ ആ
ഉണ്ടുണ്ട്. ഉം ഉം.
ഏ വണ്ടിയുടെ സ്പീഡൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. ഓടിക്കാൻ പഠിക്കുന്നവർക്ക് ഫസ്റ്റിലുള്ളതാണ്, പിന്നെ ഒരു സ്പീഡ് കൂട്ടിയുള്ള ഒരു ഓട്ടം. ആദ്യം വണ്ടി ഒന്ന് കൈക്ക് കണക്ക്, അത് നമുക്ക് സ്പീഡ് കൂട്ടി ഓടിക്കാവേ.
ഉം ഉം.
കിച്ചാമണി എക്സ്പെർട്ട് ആയില്ലേ?
ഉം.
ആ ഇനി അടുത്ത് ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് തരാം.
ആയിക്കൊണ്ടിരിക്കുക.
നമുക്കിപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ടാണ് കിച്ചാണ് ഓടിച്ചുകൊണ്ടിരുന്നത്.
അതിന് സ്പീഡ് കൂടുതലാണോ?
ആ നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, നീ ഇവിടെ പോണേ, ഇവിടെ നിൽക്ക്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കണേ. ഏ നീ ഇവിടെ ഓടുന്നേ. അപ്പോൾ ഇതുപോലെ വണ്ടി പെട്ടെന്ന് ആക്സിഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അതുപോലെ തെറിച്ച് വരും നമ്മുടെ അടുത്തേക്ക്.
അയ്യോ, എന്റെ അടുത്ത് വേണ്ട.
ഏ അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് ഓടിക്കുക. ഓക്കെ, സെക്കൻഡ് ഗിയറിലേക്ക് പോകാം.
ആഹാ. ആ.
ഇപ്പോൾ നമ്മളിതുവരെ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ഗിയറിലാട്ടോ ഇതിൻ്റെ ഇത്. സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഇതാണ് കേട്ടോ.
ആഹാ.
ഇതിൽ കഴിഞ്ഞപ്പോൾ വണ്ടി സെക്കൻഡ് ഗിയറിലേക്കായി.
ആഹാ.
നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് ഇട്ടേക്കുന്നത്.
ഓ. അയ്യോ എൻ്റെ അമ്മ.
അയ്യോ
അയ്യോ, എന്റെ മേത്തേക്ക് കേറല്ലേ.
വണ്ടി ഒന്ന് മറിച്ച് കാണിച്ചു കൊടുത്ത് കിച്ചണായിട്ട് പേടിയൊന്ന് കൂട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്റ്റിയറിങ് പ്രോപ്പറായിട്ടില്ല, കാരണം സ്റ്റിയറിങ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ.
അയ്യോ.
വണ്ടിക്ക് പ്രോപ്പർ ബ്രേക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
ആ! ശ്ശെ.
സെക്കൻഡ് ഗിയർ ഇത് ഓടിക്കാറായോ നീ?
ഉം, നോക്കാം നോക്കാം.
ഏ അതെ വണ്ടി ഇടിച്ച് തകർക്കുവോ?
ഇല്ല.
ആ എന്നാ ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ കിച്ചാമണിക്ക് കൊടുത്തിട്ടുണ്ട്. അബദ്ധത്തിൽ പോലും ആക്സിലേറ്ററിൽ സഡനായിട്ട് പ്രസ് ആകരുത് കേട്ടോ.
ഉം. ആ.
പയ്യൊന്ന് കാലം കൊടുത്ത് നോക്കി, ഇടിക്കരുത്, പിറ്റി പോകരുത്, ഇടിക്കരുത്. ശ്രദ്ധിച്ചോടിക്കുക. സ്റ്റിയറിങ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് സ്റ്റിയറിങ് കൊടുക്കുക.
ഉം.
എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിക്കുക, നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിക്കേ. നീ മാറല്ലേ, നീ എങ്ങോട്ടാ പോണേ? ഇവിടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്ത്, നിർത്ത് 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 നിർത്ത്. എടി നിർത്തടി, ബ്രേക്ക് പിടിക്കടി.
ഇത് ബ്രേക്ക് പിടിച്ചിട്ട് ആവുന്നില്ല.
ബ്രേക്ക് പിടിച്ചിട്ടാകുന്നില്ലേ? അപ്പോൾ നമ്മൾ ഇത് നേരത്തെ പ്ലാൻ ചെയ്തിടണം ബ്രേക്ക് പിടിക്കാനായിട്ട്. ഇടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പിടിച്ചിട്ട് നിന്നില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി കിച്ചാമണീനെ അതേ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എടീ ബ്രേക്കില്ലേ, പിന്നെ എന്തിനാ നീ പേടിച്ച് ഓടുന്നേ?
ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്. എന്നാ എങ്ങാനും എന്തായാലും.
അപ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്യാനും ആക്സിലേറ്റർ എന്താണെന്നുള്ളതും സ്റ്റിയറിംഗ് എന്താണെന്നുള്ളതും വണ്ടി എന്താണെന്നുള്ളൊരു ബേസിക് ഐഡിയ, വണ്ടിയിലിരുന്ന് യാത്രയുള്ളൂ, ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ എന്നുള്ളത് മനസ്സിലായോ?
ഉം, ഉം.
വണ്ടി എങ്ങോട്ട് തിരിച്ചെങ്ങോട്ട് എല്ലാവരും ബേസിക് ഒരു ഐഡിയ കിട്ടിയില്ലേ?
ആ, കിട്ടി കിട്ടി.
ഇതുപോലെ തന്നെയാണല്ലോ ശരിക്കുള്ള വണ്ടി. അപ്പോൾ സ്റ്റിയറിംഗ് നമ്മൾ കുറച്ചുകൂടെ തിരിക്കണം, ഗിയർ ഓട്ടോമാറ്റിക്, അതൊക്കെ സിമ്പിളായിട്ട് ഇനി പഠിക്കും. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർക്ക് സിമ്പിളായിട്ട് പഠിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവനൊന്ന് നമ്മുടെ ട്രാക്കിൽ മണ്ണിലൊന്ന് കൊണ്ടൊന്ന് ഓടിച്ചു നോക്കട്ടോ. ഇവൻ ഇപ്പോൾ ഈ ഗ്രൗണ്ടിലല്ലേ ഓടിച്ചു, മണ്ണിൽ ഓടിക്കുമ്പോൾ എങ്ങനെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത്ര നേരം നമ്മൾ നല്ല വഴിയിലായിട്ട് വണ്ടി ഓടിച്ചത്. ഇനി ഈ വണ്ടി ശരിക്കും ഓടിക്കുന്നത് ഇങ്ങനെയുള്ള ടെറൈനിലാണ്. അപ്പോൾ ഇവിടെ ഒന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാവേ.
അയ്യോ, ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്നെ കാലൊക്കെ കയറും.
അയ്യോ, ഞങ്ങൾ ഇതിലേക്കൊന്ന് ഓടിച്ചൊന്ന് കിച്ചാമണി ഒന്ന് പ്രോപ്പറായിട്ട് പഠിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. അയ്യോ, ഒരു കാര്യം പറയാൻ പറഞ്ഞേ. അപ്പോൾ ഇതുപോലെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ വീട്ടിലെ കുട്ടികൾക്കൊക്കെ വണ്ടി മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. നമ്മുടെ ഈ വണ്ടികളെല്ലാം യു എസ് ഇമ്പോർട്ടഡാണ്. നമ്മുടെ നാട്ടിൽ ഇത് മേടിക്കാനായിട്ട് ഭയങ്കര പാടാണ്, കിട്ടാൻ പാടാണ്. പിന്നെ ഓൾമോസ്റ്റ് ഡബിൾ ചാർജൊക്കെയാണ് വരുന്നത്. നാട്ടിൽ ഇതിനൊക്കെ ഒരു ഒന്നര ലക്ഷം രൂപ ഇതിനൊക്കെ പ്രൈസ് വരും കേട്ടോ. അപ്പോൾ യു എസ് നിന്നൊക്കെ ആണെങ്കിൽ നമുക്കൊരു എൺപതിനായിരം രൂപ റേഞ്ചിലേക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് മേടിക്കേണ്ടത്. അപ്പോൾ യു എസ് നിന്നും ദുബായിൽ നിന്നൊക്കെ ആരെങ്കിലും വരാനൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്നത് യു എസിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. Kichamani ഓടിക്കാൻ പഠിക്കട്ടോ, ശ്രദ്ധിച്ച് ഓടിക്കട്ടോ.
ഉം. ഓടിക്കാൻ പഠിച്ചോണ്ട്. ആ.